നമസ്തേ, ഹിന്ദുസ്ഥാനി ന്യൂസിലേക്ക് സ്വാഗതം. ബിജെപി അലവലാതി പാർട്ടിയായി മാറി. ലീഗിൽ ഒരു മതേതരത്വവുമില്ല, വെള്ളാപ്പള്ളി. പാലക്കാട്ടെ തോൽവിയും തുടർന്ന് ബിജെപിയിലെ പൊട്ടിത്തെറികളും ഉണ്ടായതിനെക്കുറിച്ച് വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചപ്പോഴാണ് വെള്ളാപ്പള്ളി ബിജെപി അലവലാതി പാർട്ടിയായി മാറിയെന്നും ഒത്തിണക്കത്തോടെ അല്ലാതെയാണ് പാർട്ടിയുടെ പ്രവർത്തനമെന്നും പറഞ്ഞു. കേവലം കോർപ്പറേഷൻ ചെയർമാൻ എന്തൊക്കെയാണ് പറയുന്നതെന്നും ഇതാണോ കേഡർ പാർട്ടിയുടെ അച്ചടക്കമെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിയുടെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പാർട്ടിയുടെ ഉള്ളിലാണ് പറയേണ്ടത്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഈഴവ വിഭാഗത്തിന്റെയും എസ്എൻഡിപിയുടെയും അകമഴിഞ്ഞ പിന്തുണ ബിജെപിക്ക് ലഭിച്ചിരുന്നു. ഇതാണ് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന് 3 ലക്ഷത്തോളം വോട്ടുകൾ സമാഹരിക്കാൻ കാരണമായത്. ആലപ്പുഴയിലെ പല കൺവെൻഷനിലും പ്രീതി നടേശൻ പ്രസംഗിച്ചതും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഏറെ ജനകീയനായിട്ടും ശ്രീ എ എം ആരിഫിന്റെ തോൽവിക്ക് കാരണമായത് SNDP factor തന്നെ. ഇത്രയും നല്ല സാഹചര്യങ്ങളുണ്ടായിട്ടും അത് ഉപയോഗിക്കാൻ പാർട്ടിക്ക് കഴിവില്ല. കൂടാതെ സുരേന്ദ്രനുമായി അടുപ്പമില്ലെന്നും അതിനാൽ അദ്ദേഹത്തിന്റെ സാമർഥ്യം അളക്കുവാൻ സാധിച്ചിട്ടില്ലെന്നും ചോദ്യങ്ങൾക്ക് ഉത്തരമായി അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ലീഗ് ഒരു വർഗത്തിന്റെ പാർട്ടിയാണെന്നും അതിൽ മതേതരത്വമൊന്നുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു അന്യമതത്തിൽപ്പെട്ട എംഎൽഎയോ എംപിയോ ഇല്ലാതെ എങ്ങനെ മതേതരത്വം വിളമ്പാനാകുമെന്ന് വെള്ളാപ്പള്ളി ചോദിച്ചു. വീണ്ടും അടുത്തൊരു ന്യൂസുമായി വരുന്നവരേക്കും ജയ് ഹിന്ദ്.